ബൽറാം നെടുങ്ങാടിയിലേക്കാണ് ഇനി പോകുന്നത്. ബൽറാം ഉള്ളത് ശ്രീനഗറിലാണ്. ബൽറാം, എന്താണ് ശ്രീനഗറിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്? അവിടെയും ഒരു ശാന്തതയിലേക്ക് കാര്യങ്ങൾ തിരികെ എത്തുന്നു എന്ന കാഴ്ചയല്ലേ?
അനുജ, ശ്രീനഗറിൽ കാര്യങ്ങൾ തീർത്തും സമാധാനപരമാണ്. ഇന്ന് വളരെ ശാന്തമായി തന്നെയാണ്. എന്നാൽ ആളുകൾക്ക് പുറത്തിറങ്ങാൻ ഒരു മടി, ഒരു ആശങ്ക, അത് ശ്രീനഗറിൽ യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ഇന്നലെ കാണാത്ത തരത്തിലുള്ള ചില കാഴ്ചകൾ ശ്രീനഗറിൽ കണ്ടു. ഈ സംഘർഷ സാഹചര്യത്തിലും ആദ്യ മൂന്ന് ദിവസം കാര്യമായി ശ്രീനഗറിനെ അത് ഒട്ടും ബാധിച്ചിരുന്നില്ല. എന്നാൽ ഈ വെടിനിർത്തൽ ഇരു രാജ്യങ്ങളും പ്രഖ്യാപിച്ച ശേഷം പിന്നീടാണ് ശ്രീനഗറിൽ ആശങ്കയുണർത്തുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇത് ശ്രീനഗറിലെ ഏറ്റവും പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ലാൽ ചൗക്ക്. ഈ ലാൽ ചൗക്കിലെ ദൃശ്യങ്ങളാണ്. സാധാരണ നിലയിൽ ഈ ഒരു സമയത്ത് ലാൽ ചൗക്കിൽ നൂറുകണക്കിന് പേർ എത്തുന്ന ഒരു സമയമാണ്. കാരണം ഇന്ന് സൺഡേ മാർക്കറ്റ്, ഞായറാഴ്ച അവധിയാണെങ്കിൽ പോലും സൺഡേ മാർക്കറ്റ് പ്രവർത്തിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന് ലാൽ ചൗക്കിൽ. ഈ ശ്രീനഗറിൽ താമസിക്കുന്നവരും വിനോദസഞ്ചാരികളും എല്ലാം തന്നെ ഇവിടേക്ക് എത്തുന്ന ഒരു സമയം കൂടിയാണ് ഇത് എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഇപ്പോഴും മാർക്കറ്റിൽ എത്തിയിരിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ട ദൃശ്യങ്ങൾ, ദാൽ ലേക്കിലെ ദൃശ്യങ്ങളും വ്യത്യസ്തമായിരുന്നില്ല. ആളുകൾ എത്താൻ മടിക്കുന്നുണ്ട്, പുറത്തിറങ്ങാൻ മടിക്കുന്നുണ്ട്. കാരണം പാകിസ്ഥാനെ വിശ്വാസമില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ആളുകൾക്ക്. കഴിഞ്ഞ ദിവസം ഈ സീസ് ഫയർ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ അവർ ഏറെ ആശ്വാസവും സന്തോഷവും പ്രകടിപ്പിച്ചിരുന്നു. വാക്കുകളിലും പ്രവൃത്തിയിലും അത് പ്രകടമായിരുന്നു. ആളുകളുടെ മുഖത്ത് ഒരു സന്തോഷം കണ്ടിരുന്നു. അവർ വൈകിട്ട് ആറു മണിക്ക് ശേഷം ഈ തീരുമാനം വരുന്നതിന് പിന്നാലെ നിറയെ ആളുകൾ പുറത്തിറങ്ങുന്ന കാഴ്ചയാണ്. പ്രത്യേകിച്ച് ഈ അതിർത്തി മേഖലകളിൽ ആക്രമണത്തിന് ഇരയായ വീടുകളിലുള്ള ആളുകൾ പോലും വലിയൊരു ഭൂരിപക്ഷവും എത്തിയിരിക്കുന്നത് ശ്രീനഗറിലാണ്. കാരണം ശ്രീനഗറിൽ ഒരിക്കലും ഒരു ആക്രമണം ഉണ്ടാകില്ല എന്നൊരു പ്രതീക്ഷ, വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതിർത്തിയിൽ നിന്നും എഴുപത് കിലോമീറ്ററോളം അകലമുണ്ട് ശ്രീനഗറിലേക്ക്. എന്നാൽ ആ വിശ്വാസം തകരുന്ന പോലെ അവർക്കൊരു തോന്നൽ ഇന്നലെ രാത്രിയുണ്ടായ തുടർച്ചയായുള്ള നൂറോളം തവണ സ്ഫോടന ശബ്ദങ്ങൾ വലുതും ചെറുതുമായി അവിടെ കേട്ടിരുന്നു. അതിനോടൊപ്പം തന്നെ പിന്നീട് വെളിച്ചം ആകാശത്തു നിന്നും കണ്ടതും അടക്കം അവരിൽ വലിയ ആശങ്ക ഉയർത്തി. ഇന്നലെ രാവിലെയും വലിയ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടാണ് ഇന്നലെ രാവിലെ ശ്രീനഗർ ഉണർന്നത്. കൂടാതെ ഒരു മിസൈലിൻ്റേതെന്ന് സംശയിക്കുന്ന ഭാഗം ദാൽ ലേക്കിൽ നിന്നും കണ്ടെത്തി. ഇതെല്ലാം ഇത്തരത്തിലൊരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ സീസ് ഫയർ ഉണ്ടാകുന്നു. അതിൽ സന്തോഷിച്ച് അവർ പുറത്തിറങ്ങുന്ന ഘട്ടത്തിൽ പിന്നീട് തുടർച്ചയായി സ്ഫോടന ശബ്ദങ്ങൾ കേൾക്കുന്നു എന്നത് അവർ വലിയ ആശങ്കയും ആശയക്കുഴപ്പവും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ജനങ്ങൾ നിലവിലിപ്പോൾ ഇന്നലെ രാത്രി ഒൻപത് ഇരുപത്തിയാറിന് ശേഷം യാതൊരു തരത്തിലുള്ള സ്ഫോടന ശബ്ദങ്ങളോ മറ്റ് പ്രതിസന്ധികളോ ഇല്ല. രാവിലെ വരെ ബ്ലാക്ക് ഔട്ട് ഉണ്ടായിരുന്നു. വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട് പുലർച്ചെയോടെ. ഇപ്പോൾ നിലവിൽ സ്ഥിതിഗതികൾ ശാന്തമാണ്. എങ്കിലും ജനങ്ങൾ അത് അംഗീകരിച്ചു വരുന്നതേയുള്ളൂ. സുരക്ഷാ ഏജൻസികൾ കൃത്യമായി തന്നെ സാഹചര്യം വിലയിരുത്തുന്നുണ്ട്. അതീവ ജാഗ്രതയിലാണ്. അതിർത്തി പ്രദേശങ്ങളിലും സൈന്യം ജാഗ്രതയിലാണ്. ഒപ്പം നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വളരെ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് ഇന്നലെ രാത്രി തന്നെ ശ്രീനഗറിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതുമാണ്. ശക്തമായ സുരക്ഷ നമുക്ക് ഇവിടെ എല്ലാം തന്നെ.
അതിലൊരു കാര്യം കൂടി ബൽറാം, ഇപ്പോൾ ഈ പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്ന വിവരം, അവിടുത്തെ സൈനിക മേധാവി വിദേശ രാജ്യങ്ങളിൽ നേരിട്ടെത്തി, പ്രത്യേകിച്ച് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നേരിട്ടെത്തി ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് അഭ്യർത്ഥിച്ചു എന്നതാണ്. അതായത് ഇവിടെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കെ സൈനിക മേധാവി എവിടെയാണ് എന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയം അദ്ദേഹം വിദേശ സന്ദർശനത്തിലായിരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അനുജ, ഏറ്റവും ഒടുവിൽ പാകിസ്ഥാനിൽ നിന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഈ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ അത് നടപ്പാക്കിയതിന് തൊട്ട് പിന്നാലെ പാകിസ്ഥാൻ ഇന്ത്യൻ നഗരങ്ങളെ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തുകയും ശക്തമായ തിരിച്ചടി ഇന്ത്യൻ സൈന്യം അതിന് നൽകുകയും ചെയ്ത രാത്രി പാക് പട്ടാള മേധാവി അസീം മുനീർ എവിടെ എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഒപ്പം തന്നെ പാകിസ്ഥാനിൽ നിന്നും ഒരു പ്രൈവറ്റ് ജെറ്റ് പുറത്തേക്ക് പോയതായുള്ള ഫ്ലൈറ്റ് റഡാർ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഇത് എന്താണ്, ഏത് വിമാനമാണ് എന്നും അസീം മുനീർ എവിടെയെന്നുമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അസീം മുനീർ വിദേശ രാജ്യങ്ങൾ, മൂന്ന് വിദേശ രാജ്യങ്ങളുടെ സന്ദർശനത്തിലായിരുന്നു. ആ രാജ്യങ്ങളുടെ സഹായം തേടുകയായിരുന്നു. U S, China, Saudi Arabia എന്നീ രാജ്യങ്ങളിൽ നേരിട്ട പാക് പട്ടാള മേധാവി എത്തി സഹായം അഭ്യർത്ഥിച്ചു. ഇന്ത്യയോട് സംയമന ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കണം അല്ലെങ്കിൽ ഇടനില നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന വിവരം. കാരണം പാകിസ്ഥാന്റെ പ്രകോപനത്തിന് ആദ്യം തന്നെ ഇന്ത്യ നൽകിയ മറുപടി എന്നുള്ളത് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തകർക്കുക എന്നുള്ളതായിരുന്നു. അത് തകർന്നതോടുകൂടി വലിയ ഭീതിയിലായ പാക് സൈനിക മേധാവി പുറത്തുപോയി പുറം രാജ്യങ്ങളുടെ ഇടപെടൽ ആവശ്യപ്പെട്ടു എന്നുള്ളത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് അവരെ വലിയൊരു നാണക്കേട് തന്നെയാണ്.
അതെ,
സൈന്യത്തിനും സർക്കാരിനും അത് അങ്ങനെ തന്നെയാണ്. കൂടാതെ ഇതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് യു എസ് പ്രസിഡന്റിന്റെ ഇടപെടൽ അല്ലെങ്കിൽ ആ പ്രതികരണം ഇന്നലെ പുറത്തു വന്നത് എന്നുമാണ് പാകിസ്ഥാനിൽ നിന്നും ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അനുജ.
ശ്രീനഗറിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളും കാഴ്ചകളുമാണ് ബൽറാം നൽകിയത്.